നിങ്ങൾ ദയവായിട്ട് ഇന്നലത്തെ ചർച്ച എന്നെ ഓർമ്മിപ്പിക്കരുത്. ആ സൈസ് ചർച്ചയാണെങ്കിൽ നിങ്ങളുടെ ചാനൽ ഇരിക്കത്തുമില്ല. കാരണം ഇന്നലെ ചാനൽ ചർച്ച അവസാനിക്കുന്നതിന് മുമ്പ് ഏഴ് മിനിറ്റ് മുമ്പ് നിങ്ങൾ ക്ലോസ് ചെയ്ത് ചർച്ച. ആ റൗണ്ടിൽ സംസാരിക്കേണ്ടത് ഞാനാ. ഞാൻ സംസാരിക്കാതിരിക്കാൻ വേണ്ടി ഒരു ചാനലുകളും ഇത്രയും പക്ഷപാതിത്വം, മലയാള മനോരമയും മറ്റുള്ള ചാനലുകളുമൊക്കെ ഇട കടുത്ത ഇടതുപക്ഷ വിരുദ്ധ സമീപനം സ്വീകരിക്കുന്ന
അത് അത് പക്ഷപാതിത്വമല്ല. നമ്മുടെ ചാനൽ ചർച്ചയുടെ സമയം എന്ന് പറഞ്ഞാൽ എട്ട് അമ്പത്തഞ്ച് വരെയാണ്. എട്ട് അമ്പത്തഞ്ച് വരെ എന്ന് പറഞ്ഞാൽ പരമാവധി സമയം നീട്ടി നൽകുന്നതാണ്.
അത് അല്ല, ഞാൻ പറയട്ടെ, നിങ്ങളങ്ങ് മിടുക്കനാവണ്ട.
ആ റൗണ്ട് കിട്ടുന്നോ ഇല്ലയോ എന്നുള്ളതല്ല, അങ്ങേക്ക് പരമാവധി സമയം നൽകിയിട്ടുണ്ട്.
ഞാൻ നിങ്ങളങ്ങ് മിടുക്കനാവണ്ട, നിങ്ങളുടെ മിടുക്കനായിട്ട് അങ്ങനെ പോകണ്ട.
ഇന്നും നൽകും, ഇന്നും അങ്ങേക്ക് സംസാരിക്കാം.
അല്ല, ആ റൗണ്ടും തീർന്നില്ല, ആ റൗണ്ടും തീർന്നില്ല.
ഞാൻ ചോദിക്കുന്ന ചോദ്യത്തിന് മറുപടി നൽകിയാൽ മതി, പറ്റുമെങ്കിൽ.
അല്ല, നിങ്ങളങ്ങനെ ഇടയ്ക്കേറി പറയണ്ട, നിങ്ങൾ ഇടയ്ക്കേറി പറയണ്ട. മിസ്റ്റർ മിസ്റ്റർ അജിംസെ, നിങ്ങൾ എനിക്ക് സൗകര്യമില്ല പറയാൻ.
അല്ല, ഇടയ്ക്ക് ഞാൻ ചോദിക്കും. ആ ചോദിക്കാൻ അങ്ങേക്ക് അതിന് മറുപടി പറയാൻ സൗകര്യമുണ്ടെങ്കിൽ പറഞ്ഞാൽ മതി, ഒഴിവാക്കാനില്ലെങ്കിൽ എനിക്ക് മറുപടി ഇല്ല, പറയാൻ പറ്റില്ല എന്ന് പറഞ്ഞാൽ മതി.
നിങ്ങളുടെ ചോദ്യത്തിന് മാത്രം ഉത്തരം പറയാൻ എനിക്ക് സൗകര്യമില്ല. അല്ല, എനിക്ക് എനിക്ക് സൗകര്യമില്ല, എനിക്ക് സൗകര്യമില്ല പറയാൻ.
ആ ഓക്കെ,
നിങ്ങളുടെ മാത്രം ചോദ്യത്തിന് ഉത്തരം പറയാൻ. നിങ്ങളങ്ങനെ മിടുക്കനൊന്നും ആവണ്ട. നിങ്ങൾ ഇന്നലെ ഏഴ് അമ്പത്തി മൂന്നിന് എൻ്റെ റൗണ്ട് ചർച്ച, ഞാൻ എനിക്ക് അവിടെ ഉണ്ടായിരുന്ന രണ്ട് സഹപാനലിസ്റ്റുകളും അവർ പറഞ്ഞതിന് മറുപടി പറയാൻ ഞാൻ വെയിറ്റ് ചെയ്യുകയാണ്. പിന്നീട് ഏഴ് മിനിറ്റ് ഉണ്ട് ആ ചർച്ചയ്ക്ക്. ഒന്നോ രണ്ടോ മിനിറ്റാണെങ്കിൽ മനസ്സിലാക്കാം. നിങ്ങൾ വളരെ പർപ്പസായിട്ട് ആ ചർച്ച ക്ലോസ് ചെയ്യുന്നു.
ഏഴ് മിനിറ്റ് ഇല്ല സാർ, ബാക്കിയുള്ള ബ്രേക്കാണ്.
നിങ്ങൾ എന്ത് ജനാധിപത്യമാണ് കാണിക്കുന്നത്?
നമുക്ക് ആ സമയം അനുവദിക്കാൻ പറ്റുള്ളൂ.
നിങ്ങൾക്ക് രാഷ്ട്രീയമുണ്ട്, നിങ്ങൾക്ക് നിലപാടുമുണ്ട്, അത് ബോധ്യപ്പെടുത്താനാണ് നിങ്ങൾ ചാനൽ നടത്തുന്നതും നിങ്ങൾ ചർച്ചയ്ക്കിരിക്കുന്നതും.
അങ്ങേക്ക് അത് അതിനുള്ളിൽ പറയാവുന്നത് പറയാം, എത്ര വേണമെങ്കിലും പറയാം. ഞാനിപ്പോൾ ചോദിക്കുന്ന ചോദ്യം ഇതാണ്, ഈ ഈ രണ്ട് നീതി എങ്ങനെ ഉണ്ടാവുന്നു എന്നുള്ളതാണ് ചോദ്യം. അങ്ങേക്ക് വിശദീകരിക്കാമെങ്കിൽ വിശദീകരിക്കാം.
ഏതിനുള്ളിൽ പറയാവുന്ന നിങ്ങളുടെ സമയത്തിൻ്റെ, നിങ്ങളുടെ ചർച്ചയുടെ സമയം എത്രയാണെന്ന് ഡിക്ലെയർ ചെയ്യും സാർ. നിങ്ങളുടെ ചർച്ചയുടെ ടൈം എത്രയാണെന്ന് ഡിക്ലെയർ ചെയ്യും ആദ്യം.
അത് ഡിക്ലെയർഡ് ആണ്, അതെല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. എട്ട് അമ്പത്തി മൂന്ന് നമ്മുടെ ചർച്ച അവസാനിപ്പിക്കും, അമ്പത്തി മൂന്നിന് അവസാനിക്കും.
നിങ്ങൾ ഒരു മണിക്കൂർ ചർച്ച വെച്ചിട്ട് ആ ഡിക്ലെയർ ആണെങ്കിൽ നിങ്ങൾ എന്തിനാ ഏഴ് ഏഴ് അമ്പത്തി മൂന്നിന് ചർച്ച അവസാനിപ്പിച്ചെന്തിനാ?
എട്ട് അമ്പത്തി മൂന്നിനാണ്, എട്ട് അമ്പത്തി മൂന്നിന് ചർച്ച അവസാനം.
ഏഴ് അമ്പത്തി മൂന്നിന് എന്തിനാ നിങ്ങൾ ചർച്ച അവസാനിപ്പിച്ചേ?
അങ്ങ് വെറുതെ സമയം കളയില്ല, അങ്ങ് പറയാനുള്ളത് പറയൂ.
അതിന് നിങ്ങൾ ഉത്തരം പറ.
നമ്മുടെ ചർച്ചയുടെ ടൈം നമ്മളെ അതെങ്കിലും തീരുമാനിക്കാനുള്ള അവകാശം ഞങ്ങൾക്ക് താ പ്ലീസ്.
അല്ല, എട്ട് അമ്പത്തി മൂന്ന്, സോറി സോറി ഏഴ് അമ്പത്തി മൂന്ന് അല്ല, എട്ട് അമ്പത്തി മൂന്ന്. എട്ട് അമ്പത്തി മൂന്നിന് നിങ്ങൾ ചർച്ച അവസാനിപ്പിച്ചെന്താ? ഒമ്പത് മണിക്ക് അവസാനിക്കേണ്ട ചർച്ച നിങ്ങൾ എട്ട് അമ്പത്തി മൂന്നിന് അവസാനിപ്പിച്ചെന്തിനാ?
ഒമ്പത് മണിക്കല്ല അവസാനിക്കാറ്, അത് നിങ്ങൾക്ക് അറിയാഞ്ഞിട്ടാണ്.
അടുത്ത റൗണ്ട് ഞാനാ.
കൃത്യം ഒമ്പത് മണിക്കല്ല ചർച്ച അവസാനിക്കാറ്.
നിങ്ങൾ രണ്ട് മിനിറ്റ് എനിക്ക് തന്നോ?
നിങ്ങൾ ആ വിഷയം വിടൂ. ചർച്ച എത്ര സമയമുണ്ടെന്നുള്ളത് അത് തീരുമാനിക്കാനുള്ള അവകാശങ്ങൾ ഞങ്ങൾക്ക് താ പ്ലീസ്.
എന്തറിയാഞ്ഞിട്ടാ?
അങ്ങ് ആ ചോദ്യത്തിന് മറുപടി തരൂ, പോയിന്റിലേക്ക് വാ.
ആർക്ക് ആർക്ക് നിങ്ങൾക്കോ? അപ്പൊ നിങ്ങൾ ഈ സമയ ചർച്ചയുടെ സമയം എത്രയാണെന്ന് ഡിക്ലെയർ ചെയ്യുന്നത് എന്തിനാ? നിങ്ങൾ ഒരു വൺ അവർ എന്ന് ചർച്ചയുടെ അനൗൺസ്മെന്റ് നടത്തിയിട്ട് പിന്നെ നിങ്ങൾക്ക് ഇഷ്ടമുള്ളപ്പം നിങ്ങൾക്ക് ഇഷ്ടമുള്ളവർ പറഞ്ഞതിന് ശേഷം നിങ്ങൾ പിൻവലിച്ചുകൊണ്ട് പോകുന്നതിന്റെ ജനാധിപത്യം എന്തുവാ?
വൺ അവർ ഒരു ചാനലിലും ചർച്ചയില്ലെന്നേ ഗോപൻ ഇങ്ങനെ പറയല്ലേ, ഒരു ചാനലിലും അങ്ങനെ ചർച്ചയില്ല, അതിന് ബ്രേക്ക് സമയമുണ്ട്. നിങ്ങൾ ആ അത്ര മിസ്സലേനിയസ് ഉള്ള കാര്യങ്ങൾ വിട്ട് പോയിന്റിലേക്ക് വാ പ്ലീസ്.
എങ്ങനെ ചർച്ചയില്ല? നിങ്ങളതൊന്ന് വ്യക്തമാക്കത്. എങ്ങനെ ചർച്ചയില്ലെന്ന്?
ഗോപൻ ഇപ്പം എന്താ അറിയേണ്ടത്? ഒരു ചാനൽ ചർച്ച എത്ര സമയമാണെന്നാണ് അറിയേണ്ടത്?
നിങ്ങൾ ചർച്ച അവസാനിപ്പിച്ചത് ഒമ്പത് മണിക്ക് അവസാനിപ്പിക്കേണ്ട ചർച്ച നിങ്ങൾ എത്ര മണിക്ക് അവസാനിപ്പിച്ചേ?
ഒരു മണിക്കൂർ എന്ന് പറഞ്ഞാൽ ചർച്ച കൃത്യമായ അറുപത് മിനിറ്റ് ഉണ്ടായില്ല, അതിനിടയ്ക്ക് ബ്രേക്ക് ഉണ്ട്. ആ ബ്രേക്ക് സമയം കൂടി കുറച്ചിട്ടാണ് ഈ ചർച്ച വരുന്നത്. അതുകൊണ്ടാണ് ആ സമയത്ത് അവസാനിപ്പിക്കേണ്ടി വരുന്നത്.
അല്ല, അതിനിടയ്ക്ക് അതിനിടയ്ക്ക് അതൊക്കെ അത് നിങ്ങൾ അത് നിങ്ങൾ എൽ കെ ജി ക്ലാസ്സിൽ പറഞ്ഞാൽ മതി, ഞങ്ങൾക്കൊക്കെ മനസ്സിലാവുന്ന കാര്യം.
ഇനി വേണമെങ്കിൽ ഞാൻ ഒരു നാലോ അഞ്ചോ മിനിറ്റ് മുമ്പിൽ പറയാം ഇനി എത്ര സമയമുണ്ട് അവശേഷിക്കുന്നുണ്ടോ അങ്ങേ ബോധിപ്പിച്ചോളാം.
അതിനിടയ്ക്ക് പരസ്യം വരുമെന്നും അല്ല, അത് സാറേ, അജിം സാറേ, നിങ്ങൾ എൽ കെ ജി ക്ലാസ്സുകാരോട് പറഞ്ഞാൽ മതി, ഞങ്ങൾക്കൊക്കെ മനസ്സിലാവും.
അങ്ങ് പോയിന്റിലേക്ക് വരൂ പ്ലീസ്.
ഇടയ്ക്ക് പരസ്യം വരുമെന്നും നിങ്ങളുടെ ഇടപെടൽ വരുന്നതൊക്കെ ഞങ്ങൾക്ക് മനസ്സിലാവും. പക്ഷേ നിങ്ങൾക്ക് എട്ട് അമ്പത്തി മൂന്നിന് ചർച്ച ക്ലോസ് ചെയ്യാൻ നിങ്ങൾ ജനാധിപത്യപരമായിട്ട് ശരിയല്ല.
എട്ട് അമ്പത്തി മൂന്ന് വരെ നമ്മുടെ ചർച്ചയുള്ളൂ, അതങ്ങനെയാണ്, അത് അത്രയേ ഉള്ളൂ.
അതുകൊണ്ട് അതിരിക്കട്ടെ, അത് പറയാതിരിക്കാൻ പറ്റും, ഞാൻ പറയണ്ടെന്ന് കരുതിയതാ.
ഇനി അങ്ങ് അതിൽ തർക്കിക്കല്ലേ പ്ലീസ്. അങ്ങ് പോയിന്റിലേക്ക് വരൂ.